അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം അനുഭവിക്കുന്ന പറമ്പഞ്ചേരി, പുളിന്താനം, വെട്ടിത്തറ പ്രദേശങ്ങളിൽ അനുവദിച്ച ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പോത്താനിക്കാട് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. C P M area committee അംഗം പി എം ശശികുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം അനുഭവിക്കുന്ന പറമ്പഞ്ചേരി, പുളിന്താനം, വെട്ടിത്തറ പ്രദേശങ്ങളിൽ അനുവദിച്ച ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് C P I M Parambancheri, Pulinthanam ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി ഐ എം Parambancheri ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് പുതിയ ലൈൻ വലിക്കാനും ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാനും ഫണ്ട് അനുവദിച്ചത്. എങ്കിലും തുടർന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കാത്ത എ ഇയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ധർണാ സമരം നടത്തിയത്. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം പി എം ശശികുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. പുളിന്താനം ബ്രാഞ്ച് സെക്രട്ടറി കെ എം അലിയാർ ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം K P James, Parambancheri branch secretary K C Pradeep, Mathew T Thomas തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.